സി കെ ഉണ്ണികൃഷ്ണൻ ഷൊർണൂരിൻ്റെ മുത്തശ്ശി തേന്മാവും മക്കളും എന്ന ബാലസാഹിത്യ പുസ്തകത്തിലെ പുതിയ വഴി എന്ന കഥ. കഥ പുതിയ വഴി. തേന്മലയിലെ തേനരുവിയുടെ അടുത്തുള്ള അത്തിമരത്തിൻ്റെ ചില്ലകളിലാണ് വെള്ളമ്മ കൊക്കും കൂട്ടുകാരും താമസിച്ചിരുന്നത്. നേരം പുലർന്നാൽ വെള്ളമ്മയും കൂട്ടുകാരും തീറ്റ തേടി പോകും. വൈകുന്നേരമായാൽ കൂട്ടിലുള്ളവർക്ക് തീറ്റയുമായി മടങ്ങും. അവരങ്ങനെ അത്തിമരത്തിൽ സന്തോഷത്തോടെ താമസിക്കുകയായിരുന്നു. ഒരു ദിവസം കോലൻ ചേര തീറ്റ തേടി പോകുന്നതിനിടയിൽ അത്തിയുടെ മുകളിലെ കിളിക്കൂടുകൾ കണ്ടു. ഉടനെ അവൻ അതിവേഗത്തിൽ അത്തിമരത്തിൻ്റെ മുകളിലേക്ക് ചുറ്റിപ്പിടിച്ച് കയറി. ചുറ്റും കണ്ണോടിച്ചപ്പോൾ അതാ കൊമ്പുകളിലെ കൂടുകളിലെല്ലാം മുട്ടകൾ. ഹായ്, അവന് സന്തോഷം അടക്കാനായില്ല. പിന്നെ ഒട്ടും സമയം കളയാതെ എതിർക്കാൻ വന്ന വയസ്സായ കൊക്കുകളുമായി അങ്കം വെട്ടി കോലൻ ചേര വയറു നിറയെ മുട്ടകൾ അകത്താക്കി. പിന്നീട് വിശക്കുമ്പോഴെല്ലാം അത്തിമരത്തിൽ കയറി മുട്ടകൾ തിന്നുകയായിരുന്നു അവൻ്റെ പ്രധാന ജോലി. ഇങ്ങനെയായാൽ എന്തു ചെയ്യും? വെള്ളമ്മ കൊക്കും കൂട്ടുകാരും ചിന്തിച്ചു. അവർക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു എത്തും പിടിയും കിട്ടിയില്ല. സങ്കടം സഹിക്കാനാവാതെ വെള്ളമ്മ തേനരുവിയുടെ കരയിലിരുന്ന് കരയുകയായിരുന്നു. അപ്പോഴാണ് അരുവിയിലുണ്ടായിരുന്ന മണിയനാമ ഇത് കണ്ടത്. വെള്ളമ്മേ, നീ കുറേ നേരമായല്ലോ കരയുവാൻ തുടങ്ങിയിട്ട്, എന്താണ് നിന്റെ സങ്കടം? വെള്ളമ്മ കൊക്ക് സങ്കടത്തിന്റെ കാരണം അവനോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം മണിയനാമ തുടർന്നു. കോലനുമായി സംസാരിച്ചാലൊന്നും വഴിപ്പെടില്ല. അവനെ ഇവിടെ നിന്നും ഓടിക്കുകയേ വഴിയുള്ളൂ. നാളെ വാ, വഴിയുണ്ടാക്കാം. വെള്ളമ്മയെ സമാധാനിപ്പിച്ച് മണിയനാമ അരുവിയുടെ അടിയിലേക്ക് ഊളിയിട്ട് പോയി. വെള്ളമ്മ കൊക്ക് പ്രതീക്ഷയോടെ കൂട്ടിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ വെള്ളമ്മ അരുവിയുടെ കരയിലെത്തി മണിയൻ വരുന്നതും കാത്തിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മണിയനാമ രണ്ട് വലിയ കല്ലുമുട്ടകളുമായി പൊങ്ങി വന്നു. അത് വെള്ളമ്മയ്ക്ക് കൊടുത്ത ശേഷം പറഞ്ഞു, ഈ കല്ലുമുട്ടകൾ അത്തിമരത്തിൻ്റെ ചുവട്ടിലുള്ള പൊത്തിൽ കൊണ്ടുപോയി വെക്കുക. നിന്റെ ശത്രുവിനെ ഓടിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അത്രയും പറഞ്ഞ മണിയനാമ അരുവിയിൽ മുങ്ങി. വെള്ളമ്മ കല്ലുമുട്ടകളുമായി അത്തിമരത്തിലേക്ക് പറന്നു. അരുവിയുടെ കരയിൽ ഇളം വെയിലേറ്റ് കിടക്കുകയായിരുന്നു കോലൻ ചേര. ഈ തക്കം നോക്കി മണിയനാമ അടുത്തുകൂടി ചോദിച്ചു, എന്താടോ, സുഖം തന്നെയല്ലേ? തീറ്റയൊക്കെ കുശലായി കിട്ടുന്നില്ലേ? നല്ല സുഖം തന്നെ. അത്തിമരത്തിൽ ധാരാളം കൊക്കുകളുണ്ട്. അവരുടെ മുട്ടകൾ തിന്ന് ജീവിക്കുകയാണ് ഞാൻ.
എന്നാൽ ഞാനൊരു രഹസ്യം നിന്നോട് പറഞ്ഞു തരാം. മണിയനാമ അല്പം കൂടി അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് തുടർന്നു. അത്തിമരത്തിൽ താമസിക്കുന്ന വെള്ളമ്മക്കൊക്കിൻ്റെ മകൾ 2 അത്ഭുതമുട്ടകൾ ഇട്ടിട്ടുണ്ട്. നിന്നെ പേടിച്ച് അത്തിമരത്തിൻ്റെ അടിയിലുള്ള പൊത്തി സൂക്ഷിച്ചിരിക്കുകയാണത്രേ. എന്തോ ദിവ്യശക്തി ഉണ്ടെന്നും വെള്ളമ്മ പറഞ്ഞു. എന്നാലത് തിന്നിട്ട് തന്നെ വേറെ കാര്യം. ആ മുട്ടകൾ തിന്നാൽ എനിക്കും കിട്ടുമല്ലോ ദിവ്യശക്തി. കോലന് മുട്ടകൾ തിന്നാൻ ധൃതിയായി. കോലൻ ചേര പോകാൻ നേരം മണിയനാമ പറഞ്ഞു, ഒരു രഹസ്യം കൂടി പറയാനുണ്ട്. മുട്ടകൾ തിന്നുകഴിഞ്ഞാൽ അത് ദഹിക്കുന്നത് വരെ നിൽക്കാതെ ഓടണം. എന്നാലേ അതിൻ്റെ ശക്തി ശരിക്കും ശരീരത്തിൽ പ്രവർത്തിക്കൂ. അത് ഞാൻ ഏറ്റു. ശരവേഗത്തിൽ അത്തിമരത്തിൻ്റെ ചുവട്ടിലെത്തിയ കോലൻ പൊത്തുകൾ ഓരോന്നായി പരിശോധിച്ചു. അതാ ഒരു പൊത്തിൽ 2 മുട്ടകൾ കിടക്കുന്നു. അവൻ ആ വലിയ മുട്ടകൾ കണ്ടതും ആഞ്ഞു കൊത്തി. മുട്ടകൾ പൊട്ടുന്നില്ല. മണിയനാമ പറഞ്ഞത് സത്യം തന്നെ. ഇതിന് അത്ഭുത ശക്തിയുണ്ട് തീർച്ച. കോലഞ്ചേര ഒരുവിധത്തിൽ മുട്ടകൾ വയറ്റിലാക്കിയതും വേദന തുടങ്ങി. അത്ഭുതശക്തി പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇനി നിൽക്കാതെ ഓടുക തന്നെ. കോലഞ്ചേര ഓട്ടം തുടങ്ങി. എന്നാൽ ഓട്ടത്തിൻ്റെ വേഗത കൂടുന്നതിനനുസരിച്ച് അവൻ്റെ വയറ്റിലെ വേദനയും കൂടിക്കൂടി വന്നു. അവൻ എങ്ങോട്ടെന്നില്ലാതെ ഓട്ടമായി. പിന്നീട് കോലഞ്ചേരയെ ആരും കണ്ടിട്ടേയില്ല. കോലൻ്റെ ശല്യം തീർന്നതോടെ വെള്ളമ്മക്കൊക്കും കൂട്ടുകാരും മണിയനാമയോട് നന്ദി പറഞ്ഞു. പിന്നീടുള്ള കാലം അവർ സന്തോഷത്തോടെ അത്തിമരത്തിൻ്റെ ചില്ലകളിൽ ജീവിച്ചു. സി കെ ഉണ്ണികൃഷ്ണൻ ഷൊർണൂരിൻ്റെ മുത്തശ്ശിത്തേന്മാവും മക്കളും എന്ന പുസ്തകത്തിൽ നിന്നുള്ള പുതിയ വഴി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.